ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു അതിൻ്റെ പേര് തന്നെ ഒരു അടിപൊളി പേരാണ്, കൊച്ചിക്കോയ എന്നാണ് അതിൻ്റെ പേര്. അത് പേര് പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പഴമാണ്. പൂവമ്പഴമാണ് ശരിക്കും എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ പൂവമ്പഴം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. ഈ പഴത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മധുര മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പഴം ഉടച്ചെടുക്കുക. ഇപ്പോൾ പഴം പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ഇനി നമുക്ക് ഈ ഉള്ളി പഴത്തിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിനി വേണ്ടത് ഇഞ്ചി നീരാണ്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച്, ഇപ്പോൾ ഇഞ്ചി ഇഞ്ചിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കാരണം ഇനി നമുക്കിത് കുറച്ചൊഴിച്ചാൽ മതി. ഇനി നമുക്ക് നോർമൽ പാൽ ഒഴിക്കാനുള്ളതാണ്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അവസാനമായിട്ട് നോർമൽ പാല് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ പഴത്തിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ്, ബ്രൗൺ അവലാണ് നമുക്ക് വേണ്ടത്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇനി സെർവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും ഇത് കഴിക്കരുത്, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് ഒരു അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.